ഇതിനൊക്കെയല്ലേ മച്ചാമാരെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ലൈക്ക് അടിക്കേണ്ടത്, അല്ലെങ്കിൽ ഷെയർ ചെയ്യപ്പെടേണ്ടത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണം കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളോടൊരു അഭിപ്രായം കൂടെ രേഖപ്പെടുത്തണം. അതേപോലെ ഈ ഒരു വീഡിയോയിൽ ഒരു വലിയൊരു സന്ദേശമുണ്ട് കേട്ടോ. അതെന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞു കുട്ടി ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. അത് നടന്നു വരുമ്പോൾ അവിടെ ഒരു നായ്ക്കുട്ടിയെ കാണുകയാണ്. ഒരു പക്ഷേ ആ നായ്ക്കുട്ടിയെ മുൻപ് അറിയുമായിരിക്കാം, അല്ലെങ്കിൽ അറിയില്ലായിരിക്കാം. പക്ഷെ ആ നായ്ക്കുട്ടിയോട് വരാൻ പറയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു നായ്ക്കുട്ടി അനുസരണയുള്ള ഒരു കുട്ടിയെ പോലെ ആ ഒരു കുട്ടിയുടെ ബാക്കിലേക്ക് ഇങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ നടന്ന് പോവുകയാണ്. അപ്പോൾ ആ ഒരു കുട്ടിയുടെ കയ്യിൽ എന്തോ ഭക്ഷണമുണ്ട്, ബന്നാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അത് ആ ഒരു കുട്ടിക്ക് കഴിക്കാനുള്ളതായിരിക്കും. പക്ഷെ അതൊന്നും നോക്കാതെ ആ ഒരു കുട്ടി ആ ഒരു നായ്ക്കുട്ടിന്റെ നേരെ നീട്ടുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഒരാളിങ്ങനെ വ- വരും കേട്ടോ. ആ ഒരാൾ എന്തോ ആ ഒരു കുട്ടിനോട് പറയുന്നുണ്ട്, അത് കടിക്കുന്നു അല്ലെങ്കിൽ എന്തൊക്കെ ആയിരിക്കാം പറയുന്നത്. പക്ഷെ അതൊന്നും വക വെക്കാതെ ആ ഒരു കുട്ടിയുണ്ടല്ലോ, തന്റെ ഭക്ഷണം ഉണ്ടല്ലോ, തനിക്ക് കഴിക്കാൻ കിട്ടിയ ആ ഒരു ഭക്ഷണം ആ ഒരു നായ്ക്കുട്ടിക്ക് കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു രംഗമാണ് കേട്ടോ നമ്മളിവിടെ കാണുന്നത്. ഇതൊക്കെയല്ലേ മച്ചാന്മാരെ നമ്മൾ ഷെയർ ചെയ്യണത്. നിങ്ങൾ ആ കുട്ടി കുട്ടിയുടെ പ്രായം ഒന്ന് പരിഗണിക്കണം കേട്ടോ. ഈ ഒരു ചെറു പ്രായത്തിൽ പോലും ഇത്രയും വലിയൊരു മനസ്സ് ആ ഒരു കുട്ടിക്കുണ്ടെങ്കിൽ ആ ഒരു കുട്ടി വലുതാവുമ്പോൾ അത് വലിയൊരു മനസ്സ് തന്നെയായിരിക്കാം. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, വലിയൊരു സന്ദേശം തന്നെയാണ്.